ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ പ്രവേശിക്കേണ്ടത് എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു വിഷയമാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഭക്തനിൽ ഉണ്ടാകേണ്ടുന്ന വികാരങ്ങൾ തൊട്ട് ആ ഭക്തിയുടെയും ആ പൂർണ്ണമായിട്ടുള്ള ഒരു സമർപ്പണത്തിൻ്റെയും തലങ്ങൾ ഒക്കെ നമുക്കിവിടെ ചിന്താവിഷയങ്ങളാക്കേണ്ടതുണ്ട്. പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി, പൂർണ്ണമായ ഭക്തിയോടുകൂടി, പൂർണ്ണമായ പവിത്രതയോടുകൂടി, ശരീര ശരീരശുദ്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഈ പവിത്രത എന്ന് പറയുന്നൊരു തലത്തിൽ നമുക്ക് സങ്കല്പിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി ഉപാസന ചിത്തനായിക്കൊണ്ട് ഭഗവത് ചിന്തകൾ മാത്രം മനസ്സിൽ പ്രതിഷ്ഠിച്ചു കൊണ്ട് വേണം നമ്മൾക്ക് ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മൾ മറ്റ് പലതരത്തിലുള്ള വ്യവഹാരങ്ങൾ, നമ്മളുടെ ജീവിത വ്യവഹാരങ്ങളും മറ്റും ആലോചിച്ചുകൊണ്ടോ മറ്റ് പലതരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടോ പോകുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന വിധത്തിൽ ശ്രദ്ധയോ ഭക്തിയോ പവിത്രതയോ ഉണ്ടാകണമെന്നില്ല. തൊട്ട് നമ്മൾ നമ്മളോടൊപ്പം പോകുന്ന അല്ലെങ്കിൽ അമ്പലത്തിൽ കാണുന്ന ഒരു ക്ഷേത്രമുറ്റത്ത് കാണുന്ന നമ്മുടെ സുഹൃത്തിനെ കാണുമ്പോൾ അവരോട് കുശലം പറയുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ശ്രദ്ധയും ഭക്തിയും പവിത്രതയും ഏകാഗ്രതയും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വന്നു ചേരും. അതൊന്നുമില്ലാതെ പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനിലേക്ക് സ്വയം എത്തിച്ചേരുക എന്ന ബോധ്യത്തോടുകൂടി ഭഗവത് ശരീരത്തിൻ്റെ ഭാഗമാവുക എന്ന ഒരു ചിന്തയോടുകൂടി തന്നെ വേണം നമ്മൾക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്തേക്ക് പോലും പ്രവേശിക്കുവാൻ. ഈ മതിൽക്കകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഈശ്വരീയമായ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഊർജ്ജ പ്രവാഹത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഊർജ്ജ മണ്ഡലത്തിലേക്ക് നമ്മൾ പൂർണ്ണമായും കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഊർജ്ജ മണ്ഡലത്തിനനുസൃതമായ തരംഗ വ്യത്യാസങ്ങൾ നമ്മുടെ ശരീരത്തിലും നമ്മളുടെ മനസ്സിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെ ബോധത്തിലും ഒക്കെ അലിഞ്ഞു ചേരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആ തരംഗ വ്യതിയാനങ്ങളെ തകർക്കുന്ന വിധത്തിലുള്ള ചിന്തകളോ സംസാരങ്ങളോ ഉണ്ടാകുന്ന പക്ഷം അവിടെ ഇതിനൊരു വൈരുദ്ധ്യം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതില്ലാതെ പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ട് പൂർണ്ണമായ ഏകാഗ്രതയോടുകൂടി വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന്. ഈ ക്ഷേത്രത്തിലെത്തുമ്പോൾ അവിടെ ചില നിയമ സംഹിതകളും സംവിധാനങ്ങളും നിയമക്രമങ്ങളും സമയക്രമങ്ങളും ചിട്ടകളും വട്ടങ്ങളും ഒക്കെ നമുക്ക് പാലിക്കേണ്ടതുണ്ട്. നമുക്ക് ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായ ആചാര പദ്ധതികളും ക്രമങ്ങളും ഉണ്ടാവും. ഈ ആചാരക്രമങ്ങളെ പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ആ മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസൃതമായിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന്. ക്ഷേത്രത്തിൽ ചില നിയന്ത്രണങ്ങൾ, ചില സന്ദർഭങ്ങളിൽ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടാകാം. ഭഗവാന് നിവേദിക്കുന്ന സമയത്ത്, നിവേദ്യം നടക്കുന്ന സമയത്ത് ഭക്തജനങ്ങളെ പുറത്തേക്ക് നിർത്തുന്നൊരു സമ്പ്രദായം പ്രാ സാമാന്യമായിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വളരെ വൈശേഷികമായിട്ടുള്ള ചില ക്രിയാ സന്ദർഭങ്ങളിലൊക്കെ ഭക്തർ പുറത്തേക്ക് നിൽക്കേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ക്ഷേത്രത്തിനകത്ത് ചില പ്രത്യേക ക്രിയകൾ നടക്കുന്ന സന്ദർഭങ്ങളിൽ ഭക്തരെ മുഴുവൻ പുറത്തേക്ക് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഈ ശ്രീ നാലമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്ക് മാറ്റി നിർത്തുക എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായങ്ങളെ അതേപടി പരിപാലിച്ചുകൊണ്ട് അനുശാസിച്ചുകൊണ്ട് വേണം ഒരു ഭക്തൻ പൂർണ്ണമായ മനസ്സോടുകൂടി ക്ഷേത്രപ്രവേശനം ചെയ്യുന്നതിനും ക്ഷേത്ര ദർശനം നടത്തുന്നതിനും വേണ്ടുന്നത്.